നമസ്കാരം പ്രിയമുള്ളവരെ, ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ കോട്ടയത്തെ ഒരു വലിയ തട്ടിപ്പ് നടത്തിയ ഒരു പാസ്റ്റർ നാമധാരിയുടെ ഒരു വാർത്ത നമ്മൾ പബ്ലിഷ് ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് നല്ല പ്രതികരണമാണ് ലഭിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നു അനേകർക്ക് ആ വീഡിയോയിൽ ഇൻഫർമേഷൻ പ്രയോജനം ചെയ്തു. പക്ഷേ ഏറ്റവും കൂടുതൽ സങ്കടം ഞാൻ ആളിൻ്റെ പേര് പറഞ്ഞില്ല എന്നുള്ളതിലായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞതാണ്, ആസാദിയുടെ ഒരു രീതി, ആളുകളുടെ പേര് നമ്മൾ ചാനലിലൂടെ ചർച്ച ചെയ്യാറില്ല. ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രസ്ഥാനങ്ങളുടെ പേരുകൾ ഇത്യാദി കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിൽ ചർച്ച ചെയ്യാറില്ല. കാരണം അങ്ങനെ ചർച്ച ചെയ്യുന്ന ഒത്തിരി ചാനലുകളുണ്ട്. പക്ഷേ നമ്മുടെ ചാനൽ വളരെ വ്യത്യസ്തമാണ്. പ്രത്യേകിച്ചും നിങ്ങൾക്കറിയാമല്ലോ, ആസാദിയുടെ മെയിൻ ചാനൽ ആസാദി മലയാളം ചാനലാണ്. അവിടെയാണ് ഞാൻ സാധാരണ പാഠഭേദങ്ങൾ ചെയ്യുന്നത്. വേണമെങ്കിൽ ഈ വീഡിയോ എനിക്ക് അവിടെ ഇടാമായിരുന്നു. അങ്ങനെ ഇട്ടിരുന്നെങ്കിൽ ഇന്ന് കിട്ടിയ വ്യൂവിൻ്റെ ഒരു 4 ഇരട്ടി വ്യൂ ഈ വീഡിയോയ്ക്ക് കിട്ടുമായിരുന്നു. പക്ഷേ നമ്മുടെ ഏറ്റവും ചെറിയ ചാനൽ ന്യൂസ് ചാനലിൽ മാത്രം ഈ വീഡിയോ ഒതുക്കി നിർത്തിയതിന് കാരണം, പ്രത്യേകിച്ചും ഇതിനകത്ത് പ്രതിപാദിക്കുന്ന വിഷയം അത്ര സുഖകരമാകുന്ന ഒരു കാര്യമല്ലല്ലോ, അത് പരത്തുന്നത് സുഗന്ധമല്ലല്ലോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു ലക്ഷ്യത്തോടു കൂടെ പ്രവർത്തിക്കുന്ന ചാനലാണ്. നല്ല ന്യൂസ്, നല്ല വാർത്തകൾ ഒക്കെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ പ്രവർത്തിക്കുന്ന ചാനലാണ്. പക്ഷേ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കുവാനും കഴിയുന്നില്ല. ഞാൻ എൻ്റെ ധർമ്മസങ്കടം കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ ഓർപ്പിച്ചിരുന്നു. പലരും മുൻപിൽ നമ്മളിട്ട വീഡിയോയുടെ ഒരു കമൻറ്റായിട്ട് പറഞ്ഞത്, ആളിൻ്റെ പേര് പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ് ആളിനെ തിരിച്ചറിഞ്ഞ് ഇനിയും കബളിപ്പിക്കപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടത് എന്ന ചോദ്യമാണ് ചോദിച്ചത്. മറ്റ് പല ന്യായങ്ങളും ആളുകൾ പറഞ്ഞു. നമുക്ക് പേടിയായതുകൊണ്ടാണ് അത് ആളുടെ പേര് പറയാത്തത്, ഇങ്ങനെ ഒത്തിരി തൊടുന്യായങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇതൊന്നുമല്ല അതിൻ്റെ സത്യം. പിന്നെ ഈ വാർത്ത ഫേക്കായിരിക്കാം എന്നാണ് ചിലരുടെ അഭിപ്രായം. ഫേക്കൊന്നുമല്ല, എല്ലാ തെളിവുകളും നമ്മൾ കയ്യിൽ വെച്ചിട്ടാണ് ഈ വാർത്ത നമ്മൾ ആദ്യം തന്നെ പബ്ലിഷ് ചെയ്തത്. ഈ വാർത്ത പബ്ലിഷ് ചെയ്ത ശേഷം ഇന്ന് രാവിലെ എനിക്ക് എൻ്റെ വാട്സപ്പിൽ കുറേ മെസ്സേജസ് വന്നു. ആ മെസ്സേജസ് ഒരു സംശയമായിരുന്നു. പാസ്റ്ററെ, കോട്ടയത്ത് തട്ടിപ്പ് നടത്തിയ ആൾ തന്നെ 9 വർഷങ്ങൾക്ക് മുമ്പ് ചാലക്കുടിയിലും തട്ടിപ്പ് നടത്തിയതായിട്ട് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞ ഒരാളുടെ ഫോട്ടോയും കുറേ വിവരങ്ങളും പേരുമൊക്കെ ഇട്ട് തന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഫോട്ടോയിൽ കാണുന്ന ആളും പേരുമൊക്കെ കൃത്യമായിട്ട് ഈ കോട്ടയത്ത് തട്ടിപ്പ് നടത്തിയ ആൾ തന്നെയാണ്. പെട്ടെന്ന് തന്നെ എനിക്ക് ആ വിവരങ്ങൾ ഇട്ട് തന്ന നമ്മുടെ പ്രേക്ഷകനുമായിട്ട് ഫോണിൽ സംസാരിച്ച്, അദ്ദേഹം ഒരു പാസ്റ്ററാണ്, ഞാൻ പേരുകളൊന്നും പറയുന്നില്ല, അദ്ദേഹം ഒരു പാസ്റ്ററാണ്. അദ്ദേഹം എന്നോട് കുറേ വിവരങ്ങൾ പറഞ്ഞു. അതായത് 9 വർഷങ്ങൾക്ക് മുമ്പ് ചാലക്കുടിയിൽ ഇതേ മോഡസ് ഒപ്പറാണ്ടി, ഇതേ തരത്തിൽ തന്നെ ഈ പറയുന്ന ആൾ ഒരു തട്ടിപ്പ് നടത്തിയിരുന്നു. അതായത് വലിയൊരു എമൗണ്ടിൻ്റെ DD ഒക്കെ കാണിച്ചിട്ട് എനിക്ക് വലിയ തുക വരാനുണ്ടെന്ന് പറഞ്ഞ് ചാലക്കുടി ഭാഗത്തെ കുറേ ആളുകളുടെ പണം തട്ടി, ഒരു ചർച്ചിൽ തന്നെ പലരുടെ പണം തട്ടി, പാസ്റ്റർമാരുടെ പണം തട്ടി എന്നൊക്കെ ഉള്ള വാർത്തയാണ് കേട്ടത്. അപ്പോൾ അതെനിക്ക് വലിയ ഞെട്ടലുളവാക്കി. കാരണം 9 വർഷം മുമ്പ് ചാലക്കുടിയിൽ തട്ടിപ്പ് നടത്തി അവിടെ നിന്ന് മുങ്ങിയ ആൾ കോട്ടയത്താണ് മുങ്ങിയിരിക്കുന്നത്. കോട്ടയത്ത് അദ്ദേഹം തൻ്റെ തട്ടിപ്പ് 9 വർഷം കൊണ്ട് അദ്ദേഹം അത് പടുത്തുയർത്തി കിട്ടിയ കാശ് കൊണ്ട് കോട്ടയത്തു നിന്ന് മുങ്ങുവാനിടയായി തീർന്നു. ഇനിയും മറ്റൊരു സ്ഥലത്തേക്ക് അദ്ദേഹം പോകാം. അതുകൊണ്ട് തന്നെ ഈ വാർത്തയിൽ ചില വിവരങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. ഇതിൻ്റെ കൂട്ടത്തിൽ പറയട്ടെ, എന്തുകൊണ്ടാണ് നമ്മൾ പേരുകൾ പങ്കുവെക്കാത്തത്? കാരണം ഒരാളുടെ പേര് ഒരു ചാനലിലൂടെ വിളിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ചും അദ്ദേഹം കുറ്റാരോപിതനാണ്, പക്ഷേ കോടതി മൂലം അദ്ദേഹം ഒരു കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെടാത്തിടത്തോളം കാലം നമുക്ക് ഒരു സംശയത്തിൻ്റെ ആനുകൂല്യം ലഭിക്കുകയാണ്. ഒരിക്കൽ ഒരാളെ നമ്മൾ കുറ്റക്കാരനായിട്ട് നമ്മൾ ചാനലിലൊക്കെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നമ്മുടെ വീഡിയോ പിൻവലിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ വളരെ കോഷ്യസാണ്. 1% ആ വ്യക്തി നിരപരാധിയാണെങ്കിൽ, 99% കുറ്റക്കാരനാകാം, 1% ആ വ്യക്തി നിരപരാധിയാണെങ്കിൽ, ഇങ്ങനെയുള്ള കേസുകൾ കെട്ടിച്ചമച്ചതാണെങ്കിൽ, നമ്മളെ വിളിച്ചു പറയുന്ന ആളുകൾ തെറ്റായ ഇൻഫർമേഷനാണ് തരുന്നതെങ്കിൽ, വ്യക്തിവൈരാഗ്യം തീർക്കാനാണ് സംസാരിക്കുന്നതെങ്കിൽ, അങ്ങനെ 1% സാധ്യതയുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒരു വ്യക്തിയെ നശിപ്പിക്കാനോ തേജോവധം ചെയ്യുവാനോ കാരണമായി തീരില്ല എന്നുള്ള ഒരു വലിയ ഉറച്ച തീരുമാനമുള്ളത് കൊണ്ടാണ് നമ്മൾ ആളുകളുടെ പേര് പറയാത്തത്. എന്നാൽ ഒരു വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കോടതി നിമിത്തം ആ വ്യക്തി കുറ്റക്കാരനെന്ന് തെളിയിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിൽ പലപ്പോഴും നമ്മൾ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വ്യക്തിയുടെ പേര് വെളിപ്പെടുത്തുവാൻ കഴിഞ്ഞ വീഡിയോയിൽ വിസമ്മതിച്ചത്. പണ്ട് ഈ അന്യഭാഷ പറയുന്ന കള്ളനെ നമ്മൾ കാണിച്ചില്ലേ, അന്ന് കുറേ ബഹളമൊക്കെ ഉണ്ടായി, അദ്ദേഹം കുറേ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ കേട്ടത്, വീഡിയോ ഇട്ടന്മാരെയൊക്കെ ഞാൻ പുറത്തു വന്ന് കാണിക്കും എന്നൊക്കെ പറഞ്ഞെന്നാണ് കേട്ടത്. അപ്പം നമുക്കങ്ങനെ ആരെയും ഭയമുണ്ടായിട്ടൊന്നുമല്ല, വ്യക്തതയോടുകൂടെ ഒരു കേസ്, ഒരു പോലീസ് അറസ്റ്റ്, ഒരു കോടതി വിധിയൊക്കെ ഉണ്ടാകുന്നിടം വരെ ഒരു വ്യക്തിയെ നമ്മൾക്ക് മുൻപിലേക്ക് കൊണ്ടുവന്ന് നിർത്തുവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്, ഒരു സംശയത്തിൻ്റെ ആനുകൂല്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതുവരെയും ഈ വിവരങ്ങൾ പുറത്തുവിടാഞ്ഞത്. എന്നാൽ ഇന്ന് ചില വിവരങ്ങൾ കൂടെ ഞാൻ പ്രേക്ഷകർക്ക് നൽകുകയാണ്. ഇതിന് ഒന്നിലധികം കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് രാവിലെ ചാലക്കുടിയിൽ നിന്ന് കിട്ടിയ ആ ഒരു ഇൻഫർമേഷൻ, അതുപോലെ തന്നെ ചിലരിനോട് പറഞ്ഞൊരു കാര്യം, കോട്ടയത്തെ ഒരു പാസ്റ്റർ എന്ന് പറയുമ്പോൾ കോട്ടയത്തുള്ള എല്ലാ പാസ്റ്റർമാരും സംശയത്തിൻ്റെ നിഴലിലാകും, അതുകൊണ്ട് അങ്ങനെ പറയരുത്. അതെനിക്ക് ശരിയാണെന്ന് തോന്നി. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അല്പം കൂടെ വ്യക്തതയോടുകൂടെ പറയണമല്ലോ. സംശയങ്ങൾ ആരുടെ മേലും ചെല്ലാതിരിക്കേണ്ടതിന്, അതായത് ഇതൊക്കെ കേട്ടിട്ട് ഇന്നാരാണ് ഇന്നാരാണെന്നൊന്നും പറഞ്ഞു നടക്കാതിരിക്കേണ്ടതിന്. എനിക്കൊരു കാര്യം മനസ്സിലായി, കോട്ടയം പാസ്റ്റർ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പല വ്യൂവേഴ്സും ചിന്തിച്ചത് കോട്ടയത്തെ ഏതോ വലിയ പ്രസിദ്ധനാകുന്ന ഒരു പാസ്റ്ററായിരിക്കാം എന്നൊക്കെയാണ്. അങ്ങനെ ഒക്കെയുള്ള കമൻറ്റുകൾ ഞാൻ കണ്ടു. അതായത് ഇന്നാരായിരിക്കാം ഇന്നാരായിരിക്കാം എന്നുള്ള സൂചന നൽകുന്ന കമൻറ്റുകൾ കണ്ടു. ഞാൻ പറയാം, കോട്ടയത്തെ നമ്മളാരും ഉദ്ദേശിക്കുന്ന വലിയ പേരുകളൊന്നുമല്ല ഈ പറഞ്ഞ കൾപ്രിറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ കുറ്റാരോപിതൻ. എന്നാൽ വഞ്ചിക്കപ്പെട്ട പാസ്റ്റർമാരുടെ കൂട്ടത്തിൽ അദ്ദേഹം നടത്തിയ മീറ്റിങ്ങിൽ നോട്ടീസിൽ പേരടിച്ച ചില പാസ്റ്റർമാരുണ്ട്. അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, വെറുതെ എന്തിനാ അവരെയും കൂടെ കൂടി ഈ ഒരു ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ആ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. ഈ പറയുന്നത് പോലെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ കോട്ടയത്തെ പോപ്പുലറായിട്ടുള്ള ഒരു പാസ്റ്ററൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ ആളുടെ പേരൊന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നമ്മുടെ ചാനലിൻ്റെ ഒരു പോളിസി അതാണ്. ഇനി ഞാനൊരു കാര്യം പറയാം.
ഇദ്ദേഹം മാത്രമല്ല, ഇങ്ങനെ ചതിക്കാൻ വരുന്ന ഒത്തിരി ആളുകളുണ്ട്. ചതിക്കപ്പെടുന്നത് നമ്മുടെ കുഴപ്പം, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ചതിക്കാനാണ് വന്നത്. പക്ഷേ നമ്മൾ ചതിക്കാൻ നിന്നു കൊടുത്തത് കൊണ്ടാണ് ചതിക്കപ്പെട്ടത്. എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കാണുക. ഞാൻ ആസാദിയുടെ മെയിൻ ചാനലിൽ ഒരു Padabhedham ചെയ്യുന്നുണ്ട്. നമ്മൾ പഠിക്കേണ്ട ചില ഗുണപാഠങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, എപ്പോഴും ആസാദിയുടെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ ഇത്തരം വിഷയങ്ങൾ കഴിവതും അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ പ്രേക്ഷകൻ തന്നെ വിളിച്ചു പറഞ്ഞ് ഇത് ആളുകൾ ഇനിയും ചതിക്കപ്പെടാതിരിക്കാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നത് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ. ഇതിലെ ഗുണപാഠങ്ങൾ മാത്രമാണ് എനിക്ക് പ്രേക്ഷകർക്ക് കൈമാറാനുള്ളത്. ഇൻവെസ്റ്റിഗേഷനും മറ്റു കാര്യങ്ങളും പോലീസ് ചെയ്യും. എന്തെങ്കിലും കൂടിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് ക്ഷമിക്കുക, കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആസാദിക്ക് ഇത്രയുമൊക്കെ പറ്റുകയുള്ളൂ എന്നൊരു ക്ഷമാപണം പ്രേക്ഷകരോട് നടത്തുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all.